ഗോൾഡിന്റെ ചാർട്ടാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് കണ്ടതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാം, എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചു. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, ഞാൻ രണ്ട് ലെവൽസ് ഗോൾഡിലൂടെ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് റേഞ്ചുകൾ ഞാനിവിടെ സ്പോട്ട് ചെയ്തിരുന്നു. ഇവിടെ നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടത് ഏത് ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ട്രേഡിലേക്ക് പോകേണ്ടത്, ഏത് ലെവൽ ബ്രേക്ക് ചെയ്താലാണ് ട്രേഡ് ഒഴിവാക്കേണ്ടതെന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഒഴിവാക്കേണ്ട ട്രേഡ് എന്ന് പറയുന്നത് സെൽ സൈഡിലേക്ക് ഒരു ഒരു ക്യാൻഡിൽ ഇത്തരത്തിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു സെൽ എൻട്രി പ്ലാൻ ചെയ്യരുത്. നമ്മളിവിടെ പ്രിഫർ ചെയ്യേണ്ടത് ഒരു ബൈ ട്രേഡിന് വേണ്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ലെവൽ ടാർഗറ്റ് വെച്ച് ഈ ഒരു ലെവലിൽ നമ്മൾ ടാർഗറ്റ് വെച്ച് നമുക്ക് ഇത്തരത്തിലൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടി, ക്ലോസ് ചെയ്ത ക്യാൻഡിലിനെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി പോകാനായിട്ട് സാധിക്കും. ഈ ഒരു റേഞ്ചിനെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യമൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടത് എത്തരത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഒരു ബുള്ളിഷ് ആയിട്ടുള്ള സ്ട്രക്ചർ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നായിരിക്കണം പ്രൈസ് ബ്രേക്ക് ചെയ്യണം. അല്ലാണ്ട് ഈ ഒരു ലെവലിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ നേരെ എഡ്ജിൽ നിന്നൊക്കെ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ട്രേഡിലേക്ക് പോകരുത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നൊരു ക്യാൻഡിൽ പുറത്തേക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി പോകാനായിട്ട് സാധിക്കും. ഇത്തരത്തിലാണ് നമ്മൾ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി പ്ലാൻ ചെയ്യേണ്ടത്. പ്രൈസ് താഴത്തേക്ക് വരുന്നുണ്ട്, പക്ഷെ നമ്മളിവിടെ സെൽ എൻട്രി യാതൊരു കാരണവശാലും പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല.